നെൽവിത്തിലെ വൈവിധ്യം കൊണ്ട് വയലോലകളിൽ വയലറ്റ് ചന്തം വിതറി എലവഞ്ചേരിയിലെ കർഷകർ. എലവഞ്ചേരിയിലെ കർഷകരും തുമ്പിടി പാടശേഖര സമിതി ഭാരവാഹികളുമായ ഷാബുമോൻ, ചെന്താമര എന്നിവരുടെ കൃഷിയിടത്തിലാണ് ഔഷധ നെൽവിത്തായ കല്യാണി വയലറ്റ് ശ്രദ്ധ നേടുന്നത്. ത്രിപുരയിൽ കൃഷി ചെയ്തു വരുന്ന നെല്ലിനമാണ് കല്യാണി വയലറ്റ്. പ്രമേഹ രോഗികൾക്ക് അനുയോജ്യമായ ഈ നെല്ലിനം എലവഞ്ചേരിയിലെ പാടശേഖരങ്ങളിൽ വ്യാപിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് കൃഷി ആരംഭിച്ചിട്ടുള്ളത്. അറുപത് സെന്റ് കൃഷിയിടത്തിലാണ് വ്യത്യസ്തമായ കൃഷി പരീക്ഷണം. നൂറ്റി പത്ത് ദിവസമാണ് കല്യാണി വയലറ്റിന്റെ മൂപ്പ്. മൂപ്പ് കുറഞ്ഞ ഇനമായതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വിളവെടുക്കാനാകും. കൃഷിഭവന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കൃഷി പരിചരിച്ചു വരുന്നത്. വിപണിയിൽ കിലോയ്ക്ക് അറുന്നൂറ് രൂപ വില വരുന്ന കല്യാണി വയലറ്റ് അരി വലിയ വരുമാനം നേടിത്തരുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ നെല്ലിനമായതിനാൽ ആവശ്യക്കാരുമേറുമെന്ന ആത്മവിശ്വാസവും കർഷകർക്കുണ്ട്. മറ്റ് ഔഷധ നെൽവിത്തിനങ്ങളായ ഡാബർശാല, രക്തശാലി, തവളക്കണ്ണൻ എന്നിവയും എലവഞ്ചേരിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഔഷധ ഗുണമുള്ള നെൽവിത്തുകൾ പരീക്ഷിച്ച് വിജയിച്ചാൽ കൃഷി വ്യാപിപ്പിക്കാനാവശ്യമായ പൂർണ്ണ പിന്തുണ കൃഷിഭവൻ നൽകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പേര് പോലെ തന്നെ വയലറ്റ് നിറം, ഓലയ്ക്ക് വയലറ്റ് നിറമുള്ള ഒരു നെല്ലിനമാണ് കല്യാണി വയലറ്റ്. അത് വടക്ക് കിഴക്കൻ സംസ്ഥാനം ത്രിപുര, മേഘാലയ ആ ഭാഗങ്ങളിൽ കൃഷി ചെയ്തു വരുന്ന ഒരു നെല്ല് നെല്ലിനമാണ്. നൂറ്റിപ്പത്ത് ദിവസമാണ് ഇതിൻ്റെ മൂപ്പ്. ഏറ്റവും പ്രമേഹ രോഗികൾക്ക് ഏറ്റവും കഴിക്കാൻ ഉത്തമമായ അരിയാണ് ഇതിൻ്റെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ തുമ്പിടി കരിപ്പായി പാടശേഖരം ഒരു ഫാം ടൂറിസത്തിനും കൂടി ഉതകുന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ നമുക്ക് ഈ നടുപ്പാടത്ത് കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. തവളക്കണ്ണൻ, അത് വയനാട്ടിൽ കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് തവളക്കണ്ണൻ. പിന്നെ അടുത്ത രക്തശാലി. രക്തശാലി പറയുന്ന ഔഷധ ഗുണമുള്ള ഒരു നെൽവിത്താണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ കോശങ്ങളെ പുനരുജ്ജീവിക്കാനുള്ള കഴിവുള്ള ഒരു നെല്ലിനമാണ്. ആയുർവേദത്തിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ക്യാൻസർ രോഗികൾക്ക് ഇത് നന്നായിട്ട് ഉപകാരപ്രദവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തുമ്പിടി പാടശേഖരത്തിൽ ഒരു അറുപത് സെൻറ്റിൽ മാതൃകാ പ്ലോട്ടായിട്ട് ചെയ്യുന്നുണ്ട്. കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. ഇനിയും കൂടുതൽ സ്ഥലങ്ങളിൽ ഇത് ചെയ്യാനുള്ള സഹായങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന്, കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ്.
കർഷകർക്ക് പഞ്ചായത്തിന്റെയും സഹകരണം ഉറപ്പു നൽകുകയാണ് അധികൃതർ.
തുമ്പിടി പാടശേഖര സമിതിയിൽ നമ്മുടെ സാബുവേട്ടനും അതുപോലെ തന്നെ ചെന്താമരേട്ടൻ, അതുപോലെ തന്നെ ഇവിടെ ഏഹ്, പരമേട്ടൻ, ഇവരുടെ എല്ലാം കൃഷിക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോൾ വിളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നേരത്തെ അന്യം നിന്ന് പോയതാണ്. അതിനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവിടെ നിന്ന് വിത്തിനെ വരുത്തി ഏഹ്, പരീക്ഷണാടിസ്ഥാനത്തിലാണ്. പക്ഷേ നല്ല വിജയകരമായിട്ട് തന്നെ നമ്മുടെ പ്രദേശങ്ങളിൽ ഇത് വിളയുന്നുണ്ട്. അതിൽ തീർച്ചയായിട്ടും ഇതിന് വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ഒരു കർഷകന് നഷ്ടം വരാതെ പോകണമെങ്കിൽ തീർച്ചയായിട്ടും വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. അതും കൂടി നമ്മുടെ കൃഷി ഓഫീസർമാരുടെയൊക്കെ നേതൃത്വത്തിൽ അത് V A P S C K മുഖേനയോ അവർ മറ്റേത് ഏത് രീതിയിലാണോ അവർക്കിതിന് ഏഹ്, വിപണി കണ്ടെത്തുന്നതിനുള്ള ഏർപ്പാടുകളും കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്.
ഈ വേറിട്ട കൃഷി പരീക്ഷണത്തിന് ചുക്കാൻ പിടിക്കുന്ന ഷാബുമോൻ കേരള ബാങ്കിന്റെ ഏറ്റവും നല്ല നെൽകർഷകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയാണ്.